നടിയെ ആക്രമിച്ച കേസിൽ ദിലീപിനെ പോലൊരു വൻ താരം അറസ്റ്റിലായതോടെ ഇത്രയും കാലം ഒളിപ്പിച്ചു വെച്ച അനേകം സാമ്പത്തിക ക്രമക്കേടുകൾ കൂടിയാണ് മറനീക്കി പുറത്തു വരുന്നത്. ദിലീപിന്റെ മാത്രമല്ല, മലയാളത്തിലെ മറ്റു പ്രമുഖ താരങ്ങളുടെയും അനധികൃത സാമ്പത്തിക ഇടപാടുകൾ അന്വേഷണ സംഘത്തിന്റെ നിരീക്ഷണത്തിലാണ്. താരസംഘടനയായ അമ്മ നടത്തിയ ക്രമക്കേടിന്റെ വാർത്ത കഴിഞ്ഞ ദിവസമാണ് പുറത്തു വന്നത്. വൻ ഹവാല ഇടപാടാണ് മലയാള സിനിമയെ ചുറ്റിപ്പറ്റിയുള്ളതെന്നും പ്രമുഖ താരങ്ങൾക്കടക്കം വിദേശ നിക്ഷേപമുണ്ടെന്നുമുള്ള വിവരങ്ങൾ അന്വേഷണ സംഘം ശേഖരിച്ചു കഴിഞ്ഞു. വിദേശത്തെ സ്റ്റേജ് ഷോകളും സിനിമകളുടെ ഓവർസീസ് അവകാശവും അടക്കം പലതരത്തിൽ ഹവാല പണം ഇടപാട് മലയാള സിനിമയിൽ നടക്കുന്നുണ്ട് എന്നത് സംബന്ധിച്ച സൂചനകളാണ് പുറത്തുവരുന്നത്. ഇത് സംബന്ധിച്ച അന്വേഷണവും നടന്നുവരുന്നു. ദുബായ് കേന്ദ്രീകരിച്ചാണ് ഇത്തരം നിക്ഷേപങ്ങളും ഇടപാടുകളും എന്നാണ് അന്വേഷണ സംഘം മനസ്സിലാക്കിയിരിക്കുന്നത്. മറ്റു രാജ്യങ്ങളും ഉണ്ടെങ്കിലും കുറച്ചു കാലമായി ദുബായി ആണത്രേ പ്രധാന കേന്ദ്രം. പ്രമുഖ താരങ്ങൾ അടക്കമുള്ളവർ ദുബായിലെ കെട്ടിടങ്ങൾ, വ്യാപാര സ്ഥാപനങ്ങൾ, വ്യവസായങ്ങൾ എന്നിവയിൽ വൻതോതിൽ നിക്ഷേപം നടത്തിയതായാണ് വിവരം. ഇതേക്കുറിച്ചുള്ള വിവരങ്ങൾ അന്വേഷണ സംഘം ശേഖരിക്കുകയാണ്. താരങ്ങളുടെ ഇത്തരം വിദേശ നിക്ഷേപങ്ങളുടെ സ്രോതസ് കണ്ടെത്തുക എന്നതാണ് ഈ അന്വേഷണങ്ങളുടെ പ്രധാന ഉദ്ദേശം തന്നെ. UAE അധികൃതരോട് ഈ അന്വേഷണത്തിന് സഹായം തേടിയിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ. സംശയമുനയിലുള്ള താരങ്ങളുടെ നാട്ടിലുള്ള നിക്ഷേപങ്ങൾ സംബന്ധിച്ച് വിവിധ വിവരങ്ങൾ അന്വേഷണ ഏജൻസികൾ ശേഖരിച്ചു കഴിഞ്ഞു. ഇനി വിദേശത്തു നിന്നും ലഭിക്കുന്ന വിവരങ്ങളുടെ കൂടി അടിസ്ഥാനത്തിലാണ് തുടർ നടപടികൾ ഉണ്ടാവുക. വിദേശത്ത് സിനിമാ താരങ്ങളെ പങ്കെടുപ്പിച്ചു നടത്തുന്ന അവാർഡ് നിശകളും സ്റ്റേജ് ഷോകളുമായി ബന്ധപ്പെട്ട് ഹവാല ഇടപാടുകൾ നടക്കുന്നതായി നേരത്തെ തന്നെ ആരോപണം ഉയർന്നിരുന്നു. ദിലീപിന്റെ വിദേശ ഷോകളുടെ വിവരങ്ങൾ അന്വേഷണ സംഘം ശേഖരിച്ചിരുന്നു. താരങ്ങൾക്ക് സിനിമയിൽ നിന്നും ലഭിക്കുന്ന പ്രതിഫലം വെച്ച് നോക്കിയാൽ എത്രയോ അധികമാണ് അവരുടെ ആസ്തി എന്നതാണ് പലരെയും സംശയത്തിന്റെ നിഴലിൽ നിർത്തുന്നത്. ദുബായ് അടക്കം പലയിടത്തും അനധികൃത നിക്ഷേപം നടന്നതായാണ് സംശയിക്കപ്പെടുന്നത്. കൂടുതൽ ചലച്ചിത്ര രംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.